പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തണമെന്നും വിദ്യാർത്ഥികളുടെ ജീവന് സുരക്ഷ ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് ബിജെപി തളിപ്പറമ്പ് മണ്ഡലം കമ്മിറ്റി മെഡിക്കൽ സൂപ്രണ്ടിനു നിവേദനം നൽകി. ഡോക്ടർമാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് നിവേദനം നൽകിയത്.
കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തണമെന്നാവശ്യപ്പെട്ടാണ് ബിജെപി രംഗത്തെത്തിയത്. ഇതിന്റെ ഭാഗമായി സൂപ്രണ്ട് ഡോക്ടർ കെ സുദീപിന് തളിപ്പറമ്പ് മണ്ഡലം പ്രസിഡന്റ് രമേശൻ ചെങ്ങൂനി നിവേദനം നൽകി. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ക്യാമ്പസിൽ ഏത് ഭാഗത്തുനിന്നും ഏത് സമയത്തും ആളുകൾക്ക് വന്നു പോകാനുള്ള സൗകര്യമുണ്ട്. ഇത് ഗുരുതരമായ സുരക്ഷാ ഭീഷണി ഉയർത്തുകയാണെന്ന് നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു.
കൊൽക്കത്തയിലെ ആർജി കെയർ ഹോസ്പിറ്റലിൽ യുവ ഡോക്ടർ ക്രൂരമായി പിച്ച് ചീന്തി കൊല്ലപ്പെട്ടത് സുരക്ഷാ ക്രമീകരണത്തിന്റെ പരാജയമാണെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ സൂപ്രണ്ടിനെ കണ്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടത് 140 ഏക്കർ വിസ്തീർണമുള്ള മെഡിക്കൽ കോളേജിന്റെ ചുറ്റിലും മതിലുകൾ അടിയന്തരമായി നിർമ്മിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. അദ്ദേഹം അതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി 5 കോടി രൂപയാണ് ചെലവ് എന്നതിന്റെ പേരിൽ സർക്കാരിന് ഫണ്ടില്ല എന്നതുകൊണ്ട് അത് നിർത്തിവെച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് നമുക്കിപ്പം മെഡിക്കൽ കോളേജിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ പോലുമില്ല. എല്ലാ ഭാഗത്തും അനധികൃതമായ കെട്ടിടങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ സൂപ്രണ്ടോ മെഡിക്കൽ കോളേജോ നിസ്സഹായരാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് കടന്നു പോകുന്നത്. ഏറ്റവും വരുമാനമുള്ള പേ പാർക്കിംഗ് കേന്ദ്രങ്ങൾക്ക് സമീപത്ത് മുഴുവൻ പാംകോസ് എന്ന സിപിഎമ്മിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു സൊസൈറ്റി നിരവധി കെട്ടിടങ്ങളാണ് നിർമ്മിക്കുന്നത്. ഈ അനധികൃത നിർമ്മാണങ്ങൾ അടിയന്തരമായി അത് പൊളിച്ചു മാറ്റണമെന്നാണ് ബിജെപി നിവേദക സംഘം സൂപ്രണ്ടിനോട് ആവശ്യപ്പെട്ടത്. ഈ മെഡിക്കൽ കോളേജിൽ കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണം എന്നതിനൊപ്പം ഇവിടെ അനധികൃതമായ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത് തടഞ്ഞുകൊണ്ട് അടിയന്തരമായി ഇത് പൊളിച്ചു നീക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്.
അടിയന്തര ഇടപെടൽ നടത്തി സുരക്ഷാ സംവിധാനം ഒരുക്കാനും ക്യാമ്പസിനകത്തെ കയ്യേറ്റം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നടപടിയെടുക്കാനും തയ്യാറായില്ലെങ്കിൽ നിരാഹാര സത്യാഗ്രഹം ഉൾപ്പെടെ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്നും രമേശൻ ചെങ്ങൂനി വ്യക്തമാക്കി. News bureau, Taliparamba.